Doval, summons are ready for you and I am waiting for you.
ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് നേർക്ക് ഭീഷണിയുമായി ഖലിസ്ഥാൻ നേതാവ് gurpatwant singh pannu. കാനഡയിൽ അറസ്റ്റിലായി ഒരാഴ്ചയ്ക്കുള്ളിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ഖലിസ്ഥാൻവാദി ഇന്ദർജീത് സിംഗ് ഗോസലിനൊപ്പമായിരുന്നു പന്നൂന്റെ ഭീഷണി. ഒന്റാരിയോ സെൻട്രൽ ഈസ്റ്റ് കറക്ഷൻ സെന്ററിൽ നിന്ന് ഗോസൽ പുറത്തിറങ്ങിയ ഉടനെ നടത്തിയ ഭീഷണിയുടെ വീഡിയോ പുറത്തുവന്നിട്ടുണ്ട്. താനിപ്പോൾ സ്വതന്ത്രനാണെന്നും പ്രഖ്യാപിത ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ പന്നൂനെ പിന്തുണയ്ക്കുമെന്നും ജയിലിന് പുറത്തുവച്ച് ഇയാൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യ, ഞാൻ പുറത്തെത്തി gurpatwant singh പന്നൂനെ പിന്തുണയ്ക്കാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് ഖലിസ്ഥാൻ ഹിതപരിശോധന സംഘടിപ്പിക്കാൻ. ഡൽഹി ഖലിസ്ഥാനായി മാറും, വീഡിയോയിൽ ഗോസൽ പറയുന്നു.
Khalsa, Waheguru Ji Ki Fateh. India, I'm out to support Gurpatwant Singh Pannu to organize the Khalistan referendum on November twenty-third, twenty twenty-five. Delhi banega Khalistan.
ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് നേർക്കായിരുന്നു പന്നൂന്റെ ഭീഷണികൾ. അജിത് ഡോവൽ, എന്തുകൊണ്ടാണ് നിങ്ങൾ കാനഡയിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലോ വന്ന് അറസ്റ്റ് ചെയ്യാനോ കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാനോ ശ്രമിക്കാത്തത്? ഡോവൽ, ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്, പന്നൂൻ പറഞ്ഞു.
ਤੇ ਸੁਨੇਹਾ ਮੇਰਾ ਅਜੀਤ ਡੋਵਲ ਨੂੰ ਤੇ ਇਸ ਮੋਦੀ ਸਰਕਾਰ ਨੂੰ, Why don't Ajit Doval you come to Canada, America or any European country and try to arrest or do any extradition? Doval, summons are ready for you and I am waiting for you. ਤੇਈ ਨਵੰਬਰ ਨੂੰ ਖਾਲਿਸਤਾਨ ਰੈਫਰੈਂਡਮ ਦੀਆਂ ਵੋਟਾਂ ਆਟਵਾ, ਕੈਨੇਡਾ ਦੇ ਵਿੱਚ।
ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ചതിന് നിരോധിത സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ തലവനായ പന്നൂനെതിരെ അടുത്തിടെ കേസെടുത്തിരുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നത് തടയുന്നവർക്ക് പതിനൊന്ന് കോടി രൂപ പാരിതോഷികം വാഗ്ദാനം ചെയ്ത പ്രസംഗത്തിന്റെ പേരിലായിരുന്നു ഇത്. News desk, M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.